പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം, നിങ്ങൾ ഈ ജന്മം മോക്ഷത്തിൻ്റെ പാതയിലാണോ, അല്ലെങ്കിൽ ഈ ജന്മത്തിൽ തന്നെ നമുക്കറിയാൻ സാധിക്കുന്നു ഞാനൊരു മോക്ഷപാതയിലാണ്. എന്താണ് മോക്ഷം എന്ന് പറഞ്ഞാൽ? ഈ ജന്മജന്മാന്തരങ്ങളായുള്ള ജനന മരണ ആ പ്രക്രിയയിൽ നിന്നെല്ലാം വിടുതൽ ലഭിച്ച് ആത്യന്തികമായിട്ട് ആ ബ്രഹ്മത്തിലേക്ക് ലയിക്കത്തക്ക രീതിയിലുള്ള അവസ്ഥയിൽ എത്തിയ ചക്രത്തിലാണോ നിൽക്കുന്നത്? ഇതിനാണല്ലോ പലരും ഈ പ്രാർത്ഥനകളും അല്ലെങ്കിൽ ആഗ്രഹങ്ങളും ഒക്കെ കൊണ്ടു നടക്കുക. മോക്ഷം കിട്ടിയാൽ മതി, എല്ലാ അർത്ഥത്തിലും വളരെ ശാന്തമായ തലത്തിൽ എത്തപ്പെടുക, ഒരു മാനസിക അവസ്ഥയിലേക്ക് എത്തപ്പെടുക. അതിൻ്റെ ചില സൂചനകൾ ആണ് ഇന്ന് തരുന്നത്. ഏകദേശം ഈ ഒരു 6 കാര്യങ്ങളിലൂടെയാണ് ഈ ജീവിതത്തിൽ നിങ്ങൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ, പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മോക്ഷം ലഭിച്ചിരിക്കുന്നു, ലഭിക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ചില അടയാളങ്ങളാണ്. അറിയണ്ടേ? തീർച്ചയായിട്ടും യെസ്. അതിൽ ഒന്നാമത് അറിയാനുള്ളത്, ഈ ജന്മത്തെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായ ഒരു ധാരണ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. Life is a chain of experiences എന്ന ചില അവബോധം നമുക്കുണ്ടാകും. ജീവിതം എന്ന് പറയുന്നത് പല പല അനുഭവങ്ങളുടെയും ഒരു തുടർച്ചയാണ്. അതുകൊണ്ട് വലുതായിട്ട് ഭയക്കേണ്ടതില്ല, ഒരു കാര്യത്തിലും ഉത്കണ്ഠപ്പെടേണ്ടതില്ല എന്നുള്ള ഒരു ഇന്നർ മെച്യൂരിറ്റി, ഒരു അവബോധം ഈ ജീവിത കാലഘട്ടത്തിൽ നിങ്ങളിൽ എപ്പോഴൊക്കെയോ ഉളവായി അതിനെപ്പറ്റി ഇടയ്ക്കിടയ്ക്ക് ചിന്തിക്കുക. എന്നാൽ ഈ ജന്മത്തെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണയോടുകൂടി മനസ്സിലാക്കി ജീവിക്കാനുള്ള ഒരു മാനസികാവസ്ഥ, ഇതൊക്കെ കൈവല്യമായിട്ടുണ്ടെങ്കിൽ ഏകദേശം നിങ്ങൾ മോക്ഷപാതയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഈ ജന്മം കഴിഞ്ഞാൽ നിങ്ങൾ മോക്ഷത്തിലാണ്. മനസ്സിലാകുന്നുണ്ടല്ലോ? രണ്ടാമത്തെന്ന് വെച്ചാൽ നിങ്ങൾ ഈ ജന്മത്തിൽ തന്നെ ഒരു സ്പിരിച്വൽ അവൈക്കനിങ്ങിൻ്റെ പാതയിലായിരിക്കും. അതായത് പ്രാണിക് ശരീരത്തെ സംബന്ധിച്ചും ഈ സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരവും എന്താണ്, അല്ലെ ആത്മീയമായ കാര്യങ്ങളിലുള്ള നോളജ് കൂടുതൽ കൂടുതൽ കിട്ടണം ആഗ്രഹം, ഒരു ജിജ്ഞാസുക്കളായിട്ടൊക്കെ ആ ഒരു പാതയിലൂടെ ഈ ജീവിത കാലഘട്ടത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നവരായിരിക്കാം. ഒന്നുമില്ലെങ്കിൽ ജന്മനാ തന്നെ അതിനുള്ള വാസനയുണ്ടാവും, അല്ലെ ഇടക്കാലം കൊണ്ട് ആ പാതയിലേക്ക് എത്തപ്പെട്ടിട്ടുണ്ടാവും. ഒരു വേക്കപ്പ് കോൾ ലഭിച്ചിരിക്കുക എന്നൊക്കെ പറയും. അതൊക്കെ ഈ ജന്മത്തിൽ തന്നെ ഇപ്പോൾ കുറേശ്ശെ നിങ്ങൾ അനുഭവിക്കുന്നുവെങ്കിൽ, ആ ഒരു എക്സ്പീരിയൻസിലൂടെയാണ് പോകുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടൊരു മോക്ഷ പാതയിലൂടെയാണ് സഞ്ചരിക്കുന്നതെന്ന് അനുമാനിക്കാൻ സാധിക്കും. മറ്റൊന്ന്, ഒരു ആത്മീയ പുനർജന്മം അല്ലെങ്കിൽ ഒരു റീബർത്ത്, സ്പിരിച്വൽ റീബർത്ത് എന്ന് പറയുന്ന ഒരു സംഭവത്തിലേക്ക് എത്തപ്പെട്ടിട്ടുണ്ടാവും. എന്താ അത് സംഭവം? ഇതാണ്, സാധാരണ മനുഷ്യർക്കൊക്കെ ഉണ്ടാകാവുന്ന പല ഈഗോകളുണ്ടല്ലോ, അതൊക്കെ അഴിഞ്ഞു വീണിട്ടുണ്ടാവും. അല്ലെങ്കിൽ സാധാരണ മനുഷ്യർ പല സന്ദർഭങ്ങളിലും അവരിൽ എറൈസ് ചെയ്യപ്പെടുന്ന ഈഗോ അത് നമ്മളിലും ഉണ്ടെങ്കിൽ അത്രത്തോളം ഉണ്ടാകില്ല. ഉദാഹരണം, നിങ്ങൾക്ക് ലഭിക്കേണ്ട ഒരു പരിഗണന കിട്ടേണ്ട സ്ഥലത്ത് നിന്ന് അത് ലഭിക്കാതെ പോയി കഴിഞ്ഞാൽ സാധാരണ ആൾക്കാർക്ക്, സാധാരണ ജീവിതം നയിക്കുന്നവർക്കൊരു വല്ലാത്ത ഈഗോ ഉണ്ടാവും. എന്നെ കൊച്ചാക്കിയോ ചെറുതാക്കിയോ. അപ്പം ഈ ഒരു ആത്മീയ പാതയിൽ പോകുന്ന അല്ലെങ്കിൽ നിങ്ങളൊരു മോക്ഷപാതയിലേക്ക് അടുത്ത് എത്താൻ പോകുന്നെങ്കിൽ നിങ്ങൾക്കത് എഫക്റ്റ് ചെയ്യത്തില്ല. ആരെങ്ങനെ പെരുമാറിയെന്ന് പറഞ്ഞാൽ എന്നെ ഇതൊന്നും ബാധിക്കില്ല. പിന്നെ ഓരോ മണിക്കൂറിനെ സംബന്ധിച്ചും വ്യാകുലതയുണ്ടാവും. കാരണം ഈ ഒരു എൻഡ് എത്തിയിട്ടുണ്ട് ഈ സൈക്കിളിൽ. അപ്പം ഇതേപോലൊരു മനുഷ്യജന്മം പിന്നീട് കിട്ടുകയില്ല. ഇതറിഞ്ഞുകൊണ്ട് തന്നെ ഓരോ മണിക്കൂറിനെയും ഫലവത്തായിട്ട് ഉപയോഗിക്കാനായിട്ട്, കാരണം ഈ ശരീരം എന്ന് പറയുന്ന ഒരു ഇൻസ്ട്രുമെൻ്റ് ആണെന്നും ഇത് പരമാവധി ഈ ലോകത്ത് നിൽക്കുമ്പോൾ മാത്രമേ ഇതൊക്കെ തിരിച്ചറിയാനുള്ള ഒരവസരം ഉണ്ടാകുകയുള്ളൂ. ഒരു അവബോധത്തോടു കൂടി ഒരു സ്പിരിച്വലി നമ്മളൊരു ചേഞ്ച് ഉണ്ടാവും ഉള്ളിൻ്റെ ഉള്ളുകൊണ്ട്. നിങ്ങളെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ചിലർക്ക് ഈ സമയത്ത് ചില നഷ്ടങ്ങളുണ്ടാകാം, വേർപാടുകളുണ്ടാകാം, വലിയൊരു ഫോളിങ്, ഒരു കുഴിയിലേക്ക് വീണ പോലുള്ള അവസ്ഥയൊക്കെ ഉണ്ടാകാം. പക്ഷെ എന്നാലും അത് തിരിച്ചെ കയറി വന്നാലും ആ ഉണ്ടായ സംഭവത്തെ പറ്റി വാശി കൊണ്ട് നടക്കുകയോ അല്ലെങ്കിൽ അതനുസരിച്ച് പ്രതികാരം വീട്ടണമെന്നുള്ള ചിന്തയൊക്കെ അങ്ങോട്ട് മാറും. എല്ലാത്തിനും അതിൻ്റേതായ വഴിക്ക് വിട്ടുകൊണ്ടുള്ള ഒരു മാനസികാവസ്ഥയെ ജീവിക്കുക. ഇതിനെയാണ് സ്പിരിച്വൽ അവേക്കനിങ് പീരീഡ് എന്ന് പറയുന്നത്. ഇതിലെത്തിയിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ ഇപ്പോഴുള്ള ജീവിതത്തിൽ പലപ്പോഴും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വലിയൊരു ബിസിനസ്സോ നിങ്ങൾ കുറേ കാലങ്ങളായിട്ട് വെട്ടിപ്പിടിച്ച പല കാര്യങ്ങളോ സ്വന്തമായിട്ട് നേടിയ പലതും ഉണ്ടാകും. പക്ഷേ അതൊക്കെ കയ്യിൽ നഷ്ടപ്പെട്ടാലും ഒരു നിസ്സംഗത്വം ഒക്കെ ഫീൽ ചെയ്യുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു മോക്ഷപാതയിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അടുത്ത ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡ്. മറ്റൊന്ന്, നിങ്ങൾക്ക് പല സന്ദർഭങ്ങളിലും പല പല ഇൻറ്റ്യൂഷൻസ്, അതായത് വരും ജന്മത്തെ സംബന്ധിച്ചോ ഇനി വരും ജന്മത്തിലെ എന്തു തന്നെയാണെന്ന് പറഞ്ഞാലും എന്നെ സംബന്ധിച്ച് അത് ബാധിക്കുന്നൊന്നുമല്ല എന്നുള്ള ചിന്ത കയറി വരും. കാരണം ഈ ജന്മത്തിലെ ഞാൻ ഏകദേശമൊക്കെ ഒരു ബാലൻസ്ഡ് ആണ്, ഇനി അടുത്ത ജന്മം എന്തായാലും എന്നെ സംബന്ധിച്ച് അത് വലിയ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല എന്നുള്ള ഒരു ചിന്ത, അല്ലെങ്കിൽ നമ്മുടെ പ്രപഞ്ചത്തെ സംബന്ധിച്ചുള്ള വ്യക്തമായ അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി, ഇങ്ങനെയൊക്കെയുള്ളൊരു മാനസികാവസ്ഥയും അതിലൂടെയൊക്കെയാണ് കടന്നു പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഒരു മോക്ഷപാതയിലാണ് എന്നറിയാൻ സാധിക്കും. മറ്റൊരു അഞ്ചാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് ആന്തരികമായിട്ടുള്ളൊരു പീസ്, ഒരു ഇന്നർ പീസ്, ആന്തരികമായൊരു സമാധാനം ഇടയ്ക്കിടയ്ക്ക് ഫീൽ ചെയ്യും. പക്ഷെ ഭൗതിക ജീവിതത്തിൽ നിൽക്കുന്ന കാരണം പലപ്പോഴും ചില കാലുഷ്യങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും ഇടയ്ക്ക് മെജോറിറ്റി ഓഫ് ടൈം ആന്തരികമായിട്ടുള്ള ഒരു സമാധാനം ഇടയ്ക്ക് നിങ്ങൾ അനുഭവിച്ചാണ് ഈ ജന്മം പോകുന്നതെങ്കിൽ നിങ്ങൾ മോക്ഷപാതയിലൂടെയാണ്. മനസ്സിലാകുന്നുണ്ടോ? ആൻഡ് സിക്സ്ത് വൺ എന്ന് പറഞ്ഞാൽ കാലങ്ങളായിട്ട് നമ്മൾ വിശ്വസിച്ചിരുന്നതോ വിശ്വസിപ്പിച്ചതോ ആയിട്ടുള്ള പല ആത്മീയ വിശ്വാസങ്ങളായിക്കോട്ടെ, കൺസെപ്റ്റുകളായിക്കോട്ടെ, ഇതിൽ നിന്ന് അകന്നു പോവുകയല്ല, പക്ഷെ തിരിച്ചറിയാൻ സാധിക്കുന്നു. മതപരമായിട്ടുള്ള കാര്യങ്ങൾ, ചടങ്ങുകൾ, അല്ലെങ്കിൽ അതേപോലുള്ള പ്രീസ്റ്റുകൾ, ആചാര്യന്മാർ, ഇവരുടെയൊക്കെ ചെയ്തികളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലുമൊക്കെ നിങ്ങൾക്ക് എതിർപ്പൊന്നുമില്ല. പക്ഷെ അതിൻ്റെ ഉള്ളിലുള്ള സയൻറ്റിഫിക്കായിട്ടുള്ള തലം മനസ്സിലാക്കി ഇതിൽ നിന്നത്തും വലിയ കഥയില്ല എന്നൊരു തോന്നൽ, എന്നാൽ അങ്ങനെ വിശ്വസിക്കുന്നവരെ കുറ്റപ്പെടുത്താനും പോവില്ല. ആ സംഘത്തോടൊപ്പം ആയിത്തീരാൻ പലപ്പോഴും ശ്രമിക്കും, പക്ഷെ നിങ്ങളുടെ മനസ്സ് അസ്വസ്ഥപ്പെടും, ഇതിങ്ങനൊന്നും അല്ലല്ലോ. പക്ഷെ പലരോടും വെളിപ്പെടുത്താൻ നമുക്ക് പറ്റില്ല. അപ്പൊ നിങ്ങൾ വളർച്ചയുടെ പാതയിലാണ് എന്നുള്ളതാണ്. അത്തരത്തിലുള്ള പല സമൂഹത്തോടും നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്നു, മനസ്സുകൊണ്ട് മാറിക്കഴിയേണ്ടി വരും. ഈ ഒരു മാനസികാവസ്ഥയിലൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലെവല് അടുത്ത ലെവലിലേക്ക് എത്തി എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള സൂചനകളൊക്കെ ഇപ്പോഴുള്ള ജീവിതത്തിൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നെങ്കിൽ, അനുഭവിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു മോക്ഷത്തിന്റെ പാതയിലൂടെയാണ് പോവുക. അതുകൊണ്ടൊന്നും ഭയക്കേണ്ടതില്ല, സന്തോഷിക്കുകയാണ് വേണ്ടത്. മറ്റുള്ളവർക്കൊക്കെ ഇത് അറിഞ്ഞു വരാൻ ഒരുപക്ഷെ വീണ്ടും വീണ്ടും പല പല ജന്മങ്ങൾ എടുത്ത് വന്നേക്കാം. അപ്പം ഇത് ഓരോ സമയം സസൂക്ഷ്മം നമ്മുടെ ജീവിതശൈലിയിൽ ശ്രദ്ധ കൊടുക്കുമ്പോൾ നമ്മൾ അടുത്ത തലത്തിലേക്ക് പോകുമ്പോൾ മോക്ഷത്തിലാണോ ഇല്ലയോ എന്നുള്ളത് അറിയാനുള്ള ചില സൂചനകളാണ്. ഞാനിത് പറയുമ്പം ഇതിൽ പലതും നിങ്ങൾക്കൊക്കെ അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ ശരിക്കും അതിനെ ശ്രദ്ധിക്കുക, അതിനെ കൂടുതൽ പരിപോഷിപ്പിക്കുക, വറീഡാകേണ്ട ആവശ്യമില്ല. നിങ്ങൾ സാധാരണ തലത്തിൽ നിന്നും ഒരു ഹയർ സ്പിരിറ്റിലേക്ക്, ഒരു ഹയർ സോളിലേക്ക് എത്തപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിൻ്റെ സൂചനകളാണ്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.